പരിചയപ്പെടുത്തിയത്. അപ്പോൾ അവൻ പറഞ്ഞു ഇതിനൊക്കെ വേരിക്കോസിനൊക്കെ വളരെ നല്ല മരുന്നാണ്, ഇത് കഴിച്ച് നോക്ക് മേമാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും പരീക്ഷിച്ച് നോക്കാം, ഏതായാലും മാറിയ നല്ലതാണല്ലോ എന്ന് കരുതി അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു ഏകദേശം 2 ബോട്ടിൽ ഞാൻ കഴിച്ചു. കഴിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്ക് ഉറക്കം സുഖമായിട്ട് ഉറങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാലുവേദന കുറഞ്ഞ്, തരിപ്പൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഭാഗമായിട്ട്, കയ്യിന് തരിപ്പ്, കാലിന് തരിപ്പ്, അതൊക്കെ കുറഞ്ഞു. പിന്നെ അതുപോലെ കാല് കടച്ചിൽ അത് പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഏകദേശം ഒരു 75% നമുക്ക് കുറവ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ പറഞ്ഞ അളവിൽ അത് കുടിച്ച് കഴിയുമ്പോൾ മാറുമെന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പോൾ ഞാനത് മരുന്ന് ഈ I pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ ഞാനിരിക്കുന്നു മാറുമെന്നുള്ള പ്രതീക്ഷയോടെ. അപ്പോൾ ഞാനിത് എനിക്ക് കുറവ് വന്നപ്പോൾ എനിക്കത് വളരെ സന്തോഷമായി. അപ്പോൾ ഇനി പലരും എന്റെ കൂടെയുള്ളവരൊക്കെ പറയാറുണ്ട് വേരിക്കോസിന്റെ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്, ചിലവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ പറയാറുണ്ട് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് ഈ പ്രോഡക്റ്റ് അവരെ പരിചയപ്പെടുത്തിയാലോ അവർക്കും കൂടി ഉപകാരപ്പെടുമല്ലോ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഇനി വേരിക്കോസിന്റെ അത് പറയുന്നവരോട് ഇതെനിക്ക് പറയാനായിട്ടുള്ള.